ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇന്നത്തെ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാണ്. ഒരു യൂണിഫോം ഞാൻ സ്കൂൾ തുറക്കണേക്കാട്ടി മുന്നേ ഇവരുടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ അടുത്ത് സർ സയ്യിദ് എന്ന് പറഞ്ഞ സ്കൂളിലത്തെ യൂണിഫോമാണ്. അപ്പോൾ ഇത് ചുരിദാർ സെറ്റും പിന്നെ കോട്ടാണ് കേട്ടോ, ഷോളില്ല. ഒട്ടുമിക്ക സ്കൂളിലും ഷോളിൻ്റെ പേർക്ക് കോട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ വന്നിട്ട് ബോട്ടും കോട്ടും വന്നിട്ട് ആഷ് കളറും ഇതിൻ്റെ ടോപ്പിൻ്റെ കളർ വന്നിട്ട് ഒരു ലൈറ്റ് നീല, ആകാശ നീല എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കോട്ട് വന്നിട്ടേ ആദ്യത്തെ സെറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഒപ്പം ഞാൻ കോട്ടും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുരിദാർ സെറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയാത്ത കാരണം ഇതിൻ്റെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കോട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കോട്ടിന് വന്നിട്ട് കോളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഷർട്ടിൻ്റെ ഒക്കെ കോളറില്ലേ, അങ്ങനത്തെ മോഡൽ കോളറാണ്. പിന്നെ കട്ട് പോക്കറ്റാണ് വെച്ചിരിക്കുന്നത്. കട്ട് പോക്കറ്റ് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കട്ട് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് പോക്കറ്റ് ഇതിനെ സ്റ്റിച്ച് ചെയ്തത്. സംഭവം അടിപൊളിയായിരുന്നു. ഇതിൻ്റെ സ്ലീവുമ്മലായിരുന്നു കേട്ടോ ഇവരുടെ എംബ്ലം വെച്ചിട്ടുണ്ടായിരുന്നത്. സ്ക്വയർ നെക്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് ടോപ്പിന്. ആദ്യത്തേന് റൗണ്ട് കഴുത്താണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫുൾ കൈയും നല്ല ലെങ്ത്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഏകദേശം യൂണിഫോമിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ 3 മീറ്റർ എടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കോട്ടും അതുപോലെ തന്നെ ടോപ്പ് സെറ്റും ആണ് കേട്ടോ. കണ്ട കട്ട് പോക്കറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.